ഒളവണ്ണ പഞ്ചായത്ത് ഏറ്റവും നല്ല പഞ്ചായത്തായി തിരഞ്ഞെടുക്കുകയും പിന്നെ അതിൽ അതിദരിദ്ര ലിസ്റ്റ് അഗതികളായിട്ടുള്ളവർക്ക് 4 പേർക്ക് വീട് നിർമ്മിച്ച് അതിൻ്റെ താക്കോൽദാനവും അവർക്ക് വീട് വയ്ക്കാനുള്ള സ്ഥലം കൊടുത്തവരെ കുറഞ്ഞ വിലയ്ക്ക് കൊടുത്തവർക്കുള്ള അനുമോദനവും അതായിരുന്നു ഇന്ന് മന്ത്രി റിയാസ് വന്നിട്ട് ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനം അതിൻ്റെ താക്കോൽദാനവും കാര്യങ്ങളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും അങ്ങനെ എങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ ഗവൺമെൻറ്റിന് സാധിച്ചല്ലോ, അതന്നെ വലിയ കാര്യം. ഓക്കെ. ഇന്ന് മന്ത്രി റിയാസ് പറഞ്ഞതിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു ഇപ്പോൾ പന്തീരങ്കാവ് ശ്രീകൃഷ്ണ മന്ദിരം എന്ന് പറഞ്ഞ ഹാളിൽ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. മന്ത്രി വന്നു. കുറേ ഹരിതകർമ്മസേനക്കാർക്കും മറ്റേ ഒളവണ്ണ പഞ്ചായത്തിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡൻറ്റ് ശ്രീ ശാരദി എന്നിവർക്കുള്ള അനുമോദനവും പിന്നെ അതിദാരിദ്ര്യ
ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് അതിദാരിദ്ര്യമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനവും ലൈഫ് സംഗമവും ലൈഫ് വീടുകളുടെ താക്കോൽദാന ചടങ്ങും ഉദ്ഘാടനം ചെയ്ത പഞ്ചായത്തിൽ തന്നെയുള്ള രണ്ടുപേരാണ് വിട്ടു തന്നിട്ടുണ്ടായിരുന്നത്. അവർക്കൊരു ആദരവ് ഈ ചടങ്ങിൽ നടക്കുന്നുണ്ട്. ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഏറെ പ്രിയപ്പെട്ട ജംഷീർക്ക, അതുപോലെ തന്നെ സിറാജുദ്ദീൻ ക എന്നിവരെയും ആദരവ് നൽകുന്നതിന് വേണ്ടി ബഹുമാന്യനായ മന്ത്രിയെയും ക്ഷണിക്കുന്നു.
അടുത്തതായി താക്കോൽദാന കർമ്മമാണ്. അതിദരിദ്ര വിഭാഗത്തിൽ നിന്നും വസന്ത വടക്കുവീട്ടിൽ. അടുത്തത് ബാലൻ, ആയിഷ ബി.
നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒളവണ്ണ ഗ്രാമ
നമ്മുടെ സംസ്ഥാനത്ത് ജനങ്ങളെല്ലാവരും നല്ല നിലവാരത്തിൽ ജീവിക്കുന്നവരാണ്. അതിനുള്ള സാഹചര്യം സർക്കാർ ഒരുക്കണം. അതിന് LDF സർക്കാർ വൈവിധ്യമാർന്ന പദ്ധതികൾ നടപ്പിലാക്കി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ 2021-ൽ വീണ്ടും ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നത് ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ് അതിദരിദ്രരില്ലാത്ത കേരളം എന്ന പദ്ധതി. ഇത് ലോകമാകെ ചർച്ച ചെയ്തു. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിനും സ്വപ്നം കാണാൻ വേണ്ടി സാധിക്കാത്ത ഈ പദ്ധതി യാഥാർത്ഥ്യമാകുമോ? അങ്ങനെ ഒരു സംസ്ഥാനത്തിന് ഇത് സാധിക്കുമോ? ലോകത്ത് തന്നെ ശാസ്ത്രീയമായ ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടപ്പിലാക്കുന്ന സംസ്ഥാനമായി കേരളം മാറുമോ? ഇതൊക്കെയായിരുന്നു നാട്ടിലെ ചർച്ച. സർക്കാർ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ അവസ്ഥയെ മനസ്സിലാക്കി പദ്ധതികൾ ആവിഷ്കരിച്ചു. വീടില്ലാത്തവർക്ക് ലൈഫ് പദ്ധതിയുടെ ഭാഗമായി വീട് നിർമ്മിച്ച് നൽകി. മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് അതിനനുസരിച്ചുള്ള സൗകര്യങ്ങൾ, ചിലർക്ക് രേഖകളാണ്, റേഷൻ കാർഡ് നൽകേണ്ടവർക്ക് റേഷൻ കാർഡ് നൽകി, സൗജന്യ റേഷൻ നൽകാൻ വേണ്ടി സാധിച്ചു. ഇങ്ങനെ ഓരോരുത്തർക്കും എന്താണോ ആവശ്യം അത് നൽകിയാണ്. അധ്യക്ഷ, ബഹുമാനിയായ ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷാരുതി ഉൾപ്പെടെയുള്ള വേദിയിലുള്ള ബഹുമാനിയെ, എല്ലാവരുടെയും പേര് പറഞ്ഞതായി കണക്കാക്കാൻ.
വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ.